ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ ഈ ആഴ്ച വരാൻ പോകുന്ന പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ജസ്റ്റ് ഒരു പ്രഡിക്ഷനാണ് ഗൈസ്. നമ്മൾ എല്ലാ ആഴ്ചയും ചെയ്യാറുണ്ട് ഈ ദിവസം. സോ ജസ്റ്റ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാണ് നമ്മളുടെ ഇപ്രാവശ്യം വരുന്ന പ്ലെയർ ഓഫ് the week. അതായത് നമ്മളുടെ കോപ്പ അമേരിക്ക ഉണ്ട്, യൂറോപ്പ് ഉണ്ട് ഗൈസ്. സോ കോപ്പ അമേരിക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ ഗ്രൂപ്പ് സ്റ്റേജ് ഇതാ ഇന്നത്തോടുകൂടി കഴിയും. നമ്മളിനി ബ്രസീലിൻ്റെ കളിയുണ്ട്, പിന്നെ 2-3 കളി വേറെ ബാക്കിയുണ്ട് ഗൈസ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളുടെ യൂറോപ്പിൻ്റെ കാര്യം വേണമെങ്കിൽ പ്രീ ക്വാർട്ടർ ഇന്നിനി തുർക്കിയുടെ കളിയുണ്ട്, തുർക്കി വേഴ്സസ് ഓസ്ട്രിയ കളിയുണ്ട്. നമ്മളുടെ റൊമാനിയോ നെതർലാൻഡ്സ് കളി ഇപ്പോൾ കഴിഞ്ഞുള്ളൂ. നമ്മുടെ മാളൻ 2 ഗോൾ അടിച്ചു. സോ മാളൻ്റെ കാർഡ് വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. എന്തായാലും സൂപ്പർ സബ് 2 ഗോളാണ് ആൾ സബ്ബായിട്ട് വന്ന് അടിച്ചത്. സോ അതിൻ്റെ എന്തായാലും കാർഡ് വരാണ്ടിരിക്കില്ല. CF കിട്ടില്ല കാർഡായിരിക്കും വരികയാണെങ്കിൽ വരിക. നല്ല സ്പീഡും ആക്സിലേഷനും ഒക്കെ ഉണ്ട്. സോ ആ കാർഡ് വരാൻ ചാൻസ് ഉണ്ട്. ബട്ട് ഇപ്പോൾ വന്ന പ്രഡിക്ഷനിൽ ഉള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ വേറെ കാർഡ് വരാൻ ചാൻസ് ഇല്ല ഈ കളിയിൽ നിന്ന്. സോ നമ്മുടെ efootball ഹബ്ബ് ഇപ്പോൾ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട് ഒരെണ്ണം. സോ അതിൽ മെയിനായിട്ട് നമ്മുടെ ബെല്ലിങ്ങാം റൊമാനിയോടൊപ്പം രണ്ടല്ല ഒരു ഗോൾ അടിച്ചു. അത് ഒരു ഒന്നൊന്നര ഗോളായിരുന്നു സിസർ കട്ട്. സോ അതും 90-ാം മിനിറ്റിൽ. സോ ബെല്ലിങ്ങാമിൻ്റെ ഒരു കാർഡ് അവർ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. പിന്നെ നമ്മളുടെ വിനീഷ്യസ് ജൂനിയർ അറിയാം നിങ്ങൾക്ക്, പാരഗയുടെ ഒപ്പം 2 ഗോൾ അടിച്ചു. ക്ലബ് ഉണ്ണി എന്ന് പറഞ്ഞായിരുന്നു എക്കനാ 2 ഗോൾ അടിച്ചിട്ടുണ്ട്, എല്ലാവരും തൊള്ളയ്ക്ക് കൊടുത്തിട്ടുണ്ട്. സോ വിനീഷ്യസിനെ തൊള്ളയ്ക്ക് കൊടുക്കുക തന്നെ നമ്മളെ വിനിയുടെ പ്രായത്തിലൊക്കെ നെയ്മർ രാജ്യത്തിന് വേണ്ടി എത്ര 40 ഗോളോ എത്ര ഗോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ, അത് വേറെ കണക്ക്. സോ വിനീഷ്യസ് എന്തായാലും ഗൈസ് വരാൻ ചാൻസ് ഉണ്ട്. 2 ഗോൾ ഇട്ടു വിനീഷ്യസ്. സോ വിനീഷ്യസിൻ്റെ അവിടെ വരാൻ ചാൻസ് ഉണ്ട്, അതൊരു പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട് efootball ഹബ്ബ്. അതുപോലെ തന്നെ നമ്മളുടെ ലൗത്താറോ മാർട്ടിനസ് പെറുവിൻ്റെ ഒപ്പം 2 ഗോൾ ഇട്ടു. സോ മൂപ്പരും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല കളിയാക്കലായിരുന്നു ക്ലബ് യൂണി വേണ്ടിയിട്ട്. കാരണം അർജന്റീന ഫാൻസ് അടക്കം ലൗത്താറോനെ നല്ല രീതിയിൽ തന്നെ കുറ്റം പറഞ്ഞായിരുന്നു വേൾഡ് കപ്പിൻ്റെ അടുത്തൊക്കെ. കാരണം പെർഫോമൻസ് വെച്ചാൽ മെയിനായിട്ട് ലക്കിൻ്റെ കാര്യമാണ് ഇവന്മാർക്ക്. ഈ ലുക്കാക്കും മാർട്ടിനസൊക്കെ കിടിലൻ സ്ട്രൈക്കേഴ്സാണ്, ബട്ട് ലക്കില്ല. ഇപ്പോൾ ലൗത്താറനെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇന്റർ മിലാനിൽ എപ്പോഴെങ്കിലും കടത്തണ ഫോം തന്നെയാണ്. ബട്ട് രാജ്യാന്തര മത്സരത്തേക്ക് വരുമ്പോൾ ഭയങ്കര ഫോം ഔട്ടായിരുന്നു. ബട്ട് ഇപ്പോൾ എല്ലാവരും അണ്ണാക്കി അടിച്ച് കോപ്പയുടെ ടോപ്പ് സ്കോറായിട്ട് നിൽക്കുന്നുണ്ട് ലൗത്താറോ. അതുപോലെ തന്നെ വിനീഷ്യസ് ഇപ്പോൾ കഴിഞ്ഞാലൊന്ന് ഫോമായി 2 ഗോൾ അടിച്ചു. സോ രണ്ടുപേരുടെയും കാർഡ് എന്തായാലും ഷുവറാണ്, 3 പേരുടെയും കാർഡ് ഏകദേശം ഷുവറാണ് ഗൈസ്, എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മാളൻ സൂപ്പർ സബ് വരാൻ ചാൻസ് ഉണ്ട്. അത് ഇപ്പോൾ കളി കഴിഞ്ഞുകൊണ്ട് ഞാൻ പ്രെഡിക്റ്റ് ചെയ്തതാണ്, കാരണം ഇന്ന് കഴിഞ്ഞിട്ടുള്ളൂ. സോ നാളെ ഫുൾ ഡേ ഉണ്ട്, മറ്റന്നാണ് കാർഡ് ഇറങ്ങുള്ളൂ. അതിനിടയ്ക്ക് എന്തായാലും അവർ update ചെയ്ത് ഇറക്കും. 2 ഗോൾ ഇട്ടാണല്ലോ സൂപ്പർ സബ് കാർഡ് വരും. പിന്നെ നമ്മുടെ പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ നിക്കോ വില്യംസ് ഗൈസ്, നിക്കോ വില്യംസിൻ്റെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പെയിന് വേണ്ടി ഗോൾ ഇട്ടു, 2 ഗോൾ ഇട്ടു. പിന്നെ അതും പ്രീ ക്വാർട്ടറിൽ ജോർജിയക്കെതിരെ. പിന്നെ അതിൽ തന്നെ റോഡ്രിയുടെ വരാൻ ചാൻസ് ഉണ്ട്. റോഡ്രി ബോക്സിൻ്റെ പുറത്തുനിന്ന് അടിച്ചിട്ടാണ് ആ സമനില ഗോൾ കൊണ്ടുപോകുന്നത്. സോ അത് കിടിലം ഗോളായി. മെസ്സിയുടെ ആ ഗോളിനൊക്കെ അനുസ്മരിപ്പിക്കണ പോലത്തെ ഒരു ഗോളായിരുന്നു നമ്മളുടെ റോഡ്രിയുടെ റൈറ്റ് ഫുട്ട് കൊണ്ട് ആ മുക്കയ്ക്ക് തന്നെ. പിന്നെ വാൽവെർഡയുടെ കിടിലം ഗോളൊന്നല്ല, ജസ്റ്റ് ഒന്ന് ടാപ്പിൻ പോലെ തന്നെ. ബട്ട് കാർഡ് വരാൻ ചാൻസ് ഉണ്ട്. ഉറുഗ്വേ 5-0 ആ കളി ജയിച്ചത്. സോ ഉറുഗ്വേയുടെ നമ്മുടെ വാൾവറുടെ കാർഡ് വരാനുണ്ട്. നല്ല പൊട്ടിക്കൽ പൊട്ടിക്കണ ഒരു കാർഡായിരിക്കും എന്തായാലും, അറിയാലോ നമുക്ക്. പിന്നെ Diego Costa the saviour, Ronaldo ആ പെനാൾട്ടി കൈക്ക് അടിച്ച് കൊടുത്തപ്പോൾ പെട്ടു വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ പെപ്പയുടെ ഒരു മിസ്സിൽ ഷുവർ ഗോൾ ചാൻസ് ആണ് നമ്മളുടെ മാർട്ടിനസ് തട്ടിയിട്ട പോലത്തെ ഒരു സേവ്. മാർട്ടിനസ് വേൾഡ് കപ്പിലാണ്, ഇത് യൂറോപ്പാണ്, അത് വേറെ കാര്യം. സോ മാർട്ടിനസ് കാലുകൊണ്ട് തട്ടിയ പോലത്തെ ഒരു സേവായിരുന്നു നമ്മളുടെ ഡീഗോ കോസ്റ്റ തട്ടിയത്. അത് പെപ്പയുടെ മിസ് എന്ന് വന്ന സാധനം കേട്ടോ. സോ ഡീഗോ കോസ്റ്റയുടെ ഏകദേശം ഷുവറാണ് ഗൈസ്, എന്തായാലും കാർഡ് വരുന്നിരിക്കും. കാരണം പിന്നെ 3 പെനാൾട്ടി അടുപ്പിച്ച് തട്ടിയിട്ടു, അറിയാലോ എളുപ്പമുള്ള കാര്യമല്ല. സോ അതെന്തായാലും വേണ്ടി. പിന്നെ നമ്മളുടെ ക്വാർട്ടർ ബാക്ക്, സോ മൂപ്പര് ഗോള്, അവൻ ഗോളിട്ട് ഗോൾ ഡിസർവ് ചെയ്തു. നമ്മളുടെ ജർമ്മനിയുടെ കളിയിൽ അവൻ ഗോൾ ഇട്ടു എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അവൻ എന്തായാലും വരും, അവൻ്റെ കാർഡ് വരുന്നുണ്ട്. ഇറ്റലിനെ ജസ്റ്റ് കമൻറ്റ് ചെയ്ട്ടോ ഗൈസ്, ഞാൻ ജർമ്മനിയുടെ കളി ശരിക്കും കണ്ടില്ല. പിന്നെ നമ്മളുടെ ഡേവിഡ്സൺ സാഞ്ചസ്, കൊളംബിയയുടെ സാഞ്ചസ് ആണ്. സോ മൂപ്പരുടെ കാർഡ് വരാൻ ചാൻസ് ഉണ്ട്. ആള് ഒരു രക്ഷയില്ല. കൊളംബിയ ഉറുഗ്വയൊക്കെ കിടിലൻ കളിയാണ് ഗൈസ് നമ്മളുടെ കോപ്പ അമേരിക്കയിൽ. ഇനി ബ്രസീലായിട്ട് ഇന്ന് പുലർച്ചെ കളിയുണ്ട് ഗൈസ്. എന്തായാലും കളി കാണട്ടെ ഞാൻ, എന്നിട്ട് ലൈവ് വന്നിട്ട് ബാക്കിയുള്ള അഭിപ്രായം പറയാം. ബ്രസീൽ അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ബട്ട് കൊളംബിയ അൺബീറ്റഡ് ആണ്, 25 അൺബീറ്റഡ് ആണ്. ഈ ജെയിംസ് റോഡ്രിഗസും ഡേവിസൺ സാൻഡേഴ്സും ഒക്കെ ഒരു രക്ഷയില്ലാത്ത കളിയാണ്. സോ രണ്ടുപേരുടെയും കാർഡ് വരാൻ ചാൻസ് ഉണ്ട്. ബട്ട് കഴിഞ്ഞ ആഴ്ച ഇവൻ്റെ വന്നുകൊണ്ട്, ജെയിംസ് റോഡ്രിഗസിൻ്റെ വന്നുകൊണ്ട് തന്നെ ഈ ആഴ്ച സാൻഡേഴ്സിൻ്റെ ആയിരിക്കും വരാൻ ചാൻസ്. പിന്നെ നമ്മുടെ ജോർജിയയുടെ തന്നെ CF ഉണ്ട്, മിക്കൂഡ ആ ചെങ്ങായി, അയാൾ നല്ല കളിയാണ്. അയാളുടെ ഒരു പ്രെഡിക്റ്റ് ഉണ്ട് നമ്മൾ. അതുപോലെ തന്നെ വെർഗാസ് മുത്ത ഇറ്റലിയുടെ ഇപ്പോൾ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേളടിച്ച് വെച്ചത് നമ്മളുടെ ഡൊണാറുമക്കെതിരെ. സോ വെർഗാസിൻ്റെ ഗോൾ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അസിസ്റ്റും വെർഗാസ് തന്നെ കൊടുത്തിരിക്കണ്. പിന്നെ നമ്മളുടെ തുർക്കിയുടെ ലെഫ്റ്റ് ബാക്ക് കോഡിയോഗു, ആ ചെങ്ങായും വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഒരു പ്രഡിക്ഷൻ അതാണ്. പിന്നെ വേറെ പറയാനുള്ളത് ഇതിലേക്ക് ആഡ് ചെയ്യണത് നമ്മുടെ പറഞ്ഞ പോലെ തന്നെ വെർഗാസ് ആൻഡ് സാവിയോ വരാൻ ചാൻസ് കുറവാണ്, ബട്ട് വന്നേക്കാം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ ബ്ലാക്ക് മാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പനാമയുടെ ഒരു പ്ലെയർ ഉണ്ട്. സോ ആൾ വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ റോമോ ഉണ്ട്. പിന്നെ Kounde player of the match ആയിരുന്നു ഫ്രാൻസിൻ്റെ. ഫ്രാൻസ് ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം അടിച്ചിരിക്കുന്നത് സെൽഫ് ഗോളാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്, ഗോളായിട്ട് കിട്ടിയിരിക്കുന്നതൊക്കെ. അത് അവരെ സ്കോർ ചെയ്തൊക്കെ മിക്കതും. പിന്നെ പറഞ്ഞ പെനാൽറ്റി ആണ്, 2 പെനാൽറ്റി ആയിട്ടാണ്. സോ കഴിഞ്ഞ കളി എന്തായാലും കുണ്ടയാണ് നമ്മളുടെ മാൻ ഓഫ് the match ആയിട്ട് കുണ്ടെ നല്ല പെർഫോമൻസ് ആയിരുന്നു. സോ കുണ്ടയുടെ കാർഡ് വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. പിന്നെ ഒരു പ്രഡിക്ഷൻ പറയണത് CFൽ നമ്മുടെ റംഡാൻ ഇക്വഡോറിൻ്റെ ഓൻ വരാൻ ചാൻസ് ഉണ്ട്. സോ ഇത്രയാണ് പ്രഡിക്ഷൻ പറയണത്. വെച്ചാൽ ജസ്റ്റ് നമ്മുടെ ഒരു പ്രഡിക്ഷനാണ് ഗൈസ്. ഇതിൽ ഏകദേശം എനിക്ക് ഉറപ്പുള്ളത് ഈ പറഞ്ഞ വിനീഷ്യസ് ഏകദേശം ഷുവറാണ്, അതുപോലെ തന്നെ ലൗത്താർ ഷുവറാണ്, പിന്നെ നമ്മളുടെ ബെല്ലിംഗാം ഷുവറാണ്, കോസ്റ്റ ഷുവറാണ്, പിന്നെ ബാക്കിയെല്ലാം ഇപ്പോൾ തന്നെ വെർഗാസും വരാൻ ചാൻസ് ഉണ്ട്. ബാക്കിയൊക്കെ നോക്കി നോക്കാം നമുക്ക് എന്തായാലും വരുമ്പോൾ ഗൈസ്. ഞാനെന്തായാലും സ്പിൻ ചെയ്യണോ വേണ്ടതെന്ന് ആലോചിക്കട്ടെ. പറ്റുകയാണെങ്കിൽ സ്പിൻ ചെയ്യുക ഗൈസ്. നിങ്ങളുടെ പ്രഡിക്ഷൻ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. നോക്കി നോക്കാം നമുക്കിന്ന് ആരൊക്കെ വരുമെന്ന്. പിന്നെ എനിക്ക് രാജ്യത്തിൻ്റെ ഒക്കെ കിടിലൻ ജേഴ്സിയും കാര്യങ്ങളൊക്കെ വേണം. അതും ടോപ്പ് ജേഴ്സി, അതുപോലെ തന്നെ ക്ലബിൻ്റെ വിൻറ്റേജ് ജേഴ്സി, ഇപ്പോഴത്തെ നിലവിലെ ജേഴ്സി എല്ലാം നല്ല റേറ്റ് കുറവിൽ വേണമെങ്കിൽ നമ്മളുടെ മല്ലു ഫാഷൻ സ്റ്റോർ പറയുന്നത് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതുപോലെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്. വാട്സപ്പാണ് നമ്മളോട് ഒന്നുകൂടി ഇത് പറയുന്നത്. നമുക്ക് ഓൾറെഡി ഒരു 3000 കസ്റ്റമേഴ്സിന് മുകളിലുണ്ട്. നമ്മളിപ്പോൾ ഒരു 3-4 മാസം ആയി ശരിക്കും ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്. സോ നമുക്ക് അത്യാവശ്യം കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഇതിൽ തന്നെ. സോ നിങ്ങൾക്ക് ഇനി താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കയറി ജോയിൻ ചെയ്യുക. അടിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്സ്, 5 സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ് എല്ലാം ഉണ്ട് സാധനം. സോ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കയറി ജോയിൻ ചെയ്യുക. ജേഴ്സീസൊക്കെ നല്ല റേറ്റ് കുറവാണ്. അതുപോലെ തന്നെ നിത്യഉപയോഗ സാധനങ്ങൾ, വാച്ച്, ഗാഡ്ജറ്റ്സ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി ജോയിൻ ചെയ്താൽ മതി ഗൈസ്. നമ്മുടെ അഡ്മിൻസിന് മെസ്സേജ് അയച്ചു തന്നെ നമ്മൾ അല്ലെങ്കിൽ തന്നെ സർവീസ് ഉണ്ട്. സോ താല്പര്യം ജസ്റ്റ് കയറി ജോയിൻ ചെയ്യുക ഗൈസ്. സോ നിങ്ങളുടെ പ്രഡിക്ഷൻ കാര്യങ്ങളൊക്കെ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.